ഇന്ന് കടൽ കാണാൻ എത്തിയിരിക്കുകയാണ് ഞാൻ. എൻ്റെ നാട്ടിൽ കടലില്ലാത്തത് കൊണ്ട് കടൽ എനിക്കെന്നും ഒരു ഭ്രാന്താണ്. ഒരുപാട് ഭ്രാന്തുകളിൽ ഒന്ന്. ഒരു മഹാസമുദ്രം എൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെ അലയടിച്ചു കൊണ്ടിരുന്നിട്ടും ഒരു വർഷത്തിലേറെയായി ഒന്ന് തമ്മിൽ കണ്ടിട്ട്. ബീച്ചിൽ നിറയെ ആളുകളാണ്. വെയിലൊന്നും ഒരു പ്രശ്നമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവരും കുറച്ച് സമയത്തേക്ക് ജീവിതത്തിലെ ഇല്ലായ്മകളെയും വല്ലായ്മകളെയും മറന്ന് ആഹ്ലാദിക്കുകയാണ്. ദാ ഈ കാണുന്നത് ഉപയോഗിച്ച ശേഷം വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കൊണ്ട് നിർമ്മിച്ച പത്തേമാരിയാണ്. വെയിലിൻ്റെ അതികഠിനമായ തീക്ഷ്ണത കാരണം ഞാനൊരു തണലന്വേഷിച്ച് നടക്കുകയാണ്. ഉള്ള തണലിടങ്ങളെല്ലാം ആളുകൾ മുന്നേ തന്നെ കൈയടക്കി കഴിഞ്ഞിരുന്നു. ദാ ഇവിടെ വിൽക്കാൻ തൂക്കിയിട്ടിരിക്കുന്ന ബലൂൺ പാവകളുടെ തണലിലിരുന്ന് വിശ്രമിക്കുന്ന ഉത്തരേന്ത്യൻ ദമ്പതികൾ. സമയം ഇപ്പോൾ 5 മണി കഴിഞ്ഞിരിക്കുന്നു. വെയിൽ കുറച്ചുകൂടി താഴാനായി ഞാനൊരു ബദാം മരത്തിൻ്റെ പക്ഷിക്കാഷ്ടം ഉണങ്ങി പറ്റിപ്പിടിച്ചിരിക്കുന്ന തറയിൽ പോപ്കോൺ കൊറിച്ചുകൊണ്ട് ആൾക്കൂട്ടത്തിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the
ഇരുന്നിരുന്ന് മടുത്തപ്പോൾ ഞാൻ തീരത്തൂടി അല്പസമയം നടന്നു. അപ്പോൾ കണ്ടതാണ് ഈ മൊട്ടത്തലയനെ. അവൻ്റെ ഈ മൊട്ടത്തലയും തീരവും ഏകദേശം ഒരുപോലെ തോന്നിച്ചു. അവനവൻ്റെ ഗോട്ടിക്കണ്ണുകൾ കൊണ്ട് എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി.
As she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky just
എന്നാണ് കടൽ നമുക്കൊരു അത്ഭുതമല്ലാതായി മാറുന്നത്? അങ്ങനെ ഉണ്ടാവുന്ന നാളിൽ ഈ തീരം ശൂന്യമാവും. തീരത്ത് ആമകളും നക്ഷത്ര മത്സ്യങ്ങളും ഞണ്ടുകളും യഥേഷ്ടം വിഹരിക്കുമായിരിക്കും. എനിക്ക് കടലും ആകാശവും ഈ ചവിട്ടി നിൽക്കുന്ന ഭൂമിയും എന്നുമൊരു അത്ഭുതമാണ്. ഒരുപാട് മുളകൾ ചേർത്ത് ചേർത്ത് കെട്ടിയെത്തിച്ചാൽ ആകാശത്തിൽ തൊടാൻ കഴിയും എന്നായിരുന്നു കുട്ടിക്കാലത്ത് ഞാൻ വിശ്വസിച്ചിരുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരുപാട് മഞ്ഞ മുളങ്കൂട്ടം ഉണ്ടായിരുന്നു. ആ മുളകൾ നോക്കിയിരിക്കുമ്പോഴാണ് ഞാൻ ഇത്തരത്തിൽ ചിന്തിച്ചിരുന്നത്.
As the hours pass, we're gonna do it all again. We wanna
ഇങ്ങനെ ഒരിക്കലും ക്ഷീണിക്കാതെ അലയടിച്ചുകൊണ്ടേയിരിക്കുന്ന കടൽ. ഈ കടൽ എന്തൊക്കെയായിരിക്കും ഉള്ളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്? അങ്ങ് അഗാധതയിൽ കടലമ്മയുടെ കൊട്ടാരം ഉണ്ടാകുമോ? അവിടെ അതിസുന്ദരികളായ മത്സ്യകന്യകകളും. പോയി നോക്കിയാലല്ലേ അറിയാനാവൂ.
The moonlight, summer sky, it was the best we ever had.
എന്റെ ഒരു വലിയ ആഗ്രഹമാണ് ഇങ്ങനെ നടന്ന് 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 കടലിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്ന്. ഇനി ഒരിക്കലും ഈ ഭൂമിയിലേക്ക് ഒരു തിരിച്ചുവരവില്ലാതെ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in.